പഴയ കറുത്ത് പോയിട്ടുള്ള ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എടുത്ത് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പുതിയ പുത്തനായിട്ട് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയിൽ നമ്മൾ നല്ല ഒരു പച്ചക്കറ ഒക്കെ പിടിച്ചിരിക്കുന്ന ഒരു പഴയ ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്ത് നോക്ക് കേട്ടോ. അത്യാവശ്യത്തിന് നമുക്ക് കുറച്ച് നാളും കൂടെ കൂടി കഴുത്തിലിടാൻ പറ്റും. അപ്പോൾ പഴയ ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ ഇങ്ങനെ കറുത്ത് പോയി ഇരിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മമാരെല്ലാം കളയാൻ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നോക്കട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റ് വേണ്ട, നമുക്ക് അതിനുള്ളിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് ശരിയായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കുണ്ടല്ലോ എടുക്കേണ്ടത് പുളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുളി നിങ്ങളുടെ വീട്ടിലില്ലെന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. അത് നമുക്ക് നാരങ്ങ ഉണ്ടല്ലോ, ചെറിയ കുഞ്ഞ് നാരങ്ങ, അതിൻ്റെ ഒരു നുള്ളെടുത്ത് വെച്ചാലും മതി കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് കണ്ടു. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇത്തിരി, ഇത്തിരി ഒരു നുള്ള എടുത്തിട്ടുള്ളുണ്ട് ഈ ഒരു നമ്മൾ ചമ്മന്തി കരിക്കുന്ന പുളി. അത് ഇതുപോലെ എടുത്തിട്ട് അത് നമുക്കൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം കേട്ടോ. അതുപോലെ ഒരുപാടൊന്നും ആവശ്യമില്ല, ഒരു നുള്ളു മതി. അപ്പോൾ പുളിയില്ലാത്തവർക്ക് ഒരു കാൽ ഭാഗം നാരങ്ങയുടെ നീരുണ്ടല്ലോ, നാരങ്ങ പിഴിഞ്ഞ് ആ നാരങ്ങ നീര് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് വെള്ളം എടുത്ത് വെച്ച് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ശരിയായിക്കോളും. ഇതിന് നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ഞൊലച്ച് കൊടുക്കാം കേട്ടോ. പുളിയാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടത്തി ഉടത്തി മിക്സ് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മാല അടുത്ത വീട്ടിലെ മാലയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് തരാമോ, ഇതെങ്ങനെയാണ് കളർ വെക്കണമെന്ന് ചോദിച്ച് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് കളറ് വന്നു. എന്നാൽ പിന്നെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ അത് സക്സസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലാക്കി നമുക്കിത് ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ മാലയുണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് സോപ്പ് ലായനിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സോപ്പിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒരുപാട് വേണ്ട, ഒരു നുള്ളത് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കൊരു ഏകദേശം ഒരു ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം കേട്ടോ. ഒന്ന് ആ ഒരു പുളിയും നമ്മുടെ ആ ഒരു മഞ്ഞളൊക്കെ ഒന്ന് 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 സോപ്പൊക്കെ കൂടെ കൂടിയിട്ടൊന്ന് അതിൻ്റെ അകത്തുള്ള ആ ഒരു കറിയൊക്കെ ഒന്ന് ഇളകി കിട്ടാനായിട്ട് ഇങ്ങനെ ഒന്ന് ഒരു 15 മിനിറ്റ് നേരം വെക്കാം. ഇത്ര ഇങ്ങനെ വെച്ചാൽ പോരാ, നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചായപാത്രമോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതുപോലെ ഗ്യാസ് അടുപ്പിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഉണ്ടല്ലോ നമ്മളാ എടുത്ത് ഇതാക്കാൻ വെച്ചേക്കുന്ന നമ്മൾ ഇതുണ്ടല്ലോ അതൊന്ന് നമുക്ക് ഇതിനകത്തേക്ക് കൊട്ടാട്ടോ. അപ്പോൾ ഒരു ഇത്തിരി കൂടി വെള്ളം നിങ്ങൾക്ക് ചേർക്കാനുണ്ടെന്നെങ്കിൽ ഒരു നുള്ളു വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒന്ന് മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ. ഇനി നമുക്കൊന്ന് തീ ഓണാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളച്ചങ്ങ് മറിയട്ടെ. ഒരു 5 മിനിറ്റ് നേരത്തിൻ്റെ ആവശ്യം തിളച്ച് മറിയുമ്പോൾ തന്നെ നമുക്കങ്ങോട്ട് തീ ഓഫ് ചെയ്തെടുത്ത് മാറ്റി വെച്ചാലും മതി. അപ്പോൾ വെള്ളം എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം അതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് തിളയ്ക്കുമ്പം നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ള സോപ്പ് ലായനി വേണമെങ്കിൽ ഒരു നുള്ള കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ കൂടി ഒന്ന് കറയൊക്കെ ഒന്ന് ഇളകി ക്ലിയർ ആവാനായിട്ട് കേട്ടോ. ആ പച്ചക്കറയൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ പഴയതായതുകൊണ്ട് ഒരുപാട് ക്ലാവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു നുള്ള സോപ്പിൻ്റെ ഇതും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ തിള വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കങ്ങോട്ട് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. ചൂടാറാതിനായിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതൊന്ന് ഇങ്ങനെ കളറൊന്നൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കഴുകിയെടുക്കാൻ നേരത്ത് നമുക്കൊരു കുറച്ചും കൂടെ കൂടിയിട്ട് സോപ്പ് ലായനിയോ ആ സോപ്പിൻ്റെ പൊടിയോ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും ബ്രഷോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കമ്പിയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ പാത്രം തേക്കണ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെന്താണെങ്കിലും മതി. ഒന്ന് നിങ്ങൾക്കൊന്ന് ഉരച്ചൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതിയല്ലോ. നമുക്കൊന്ന് ഉരച്ചെടുത്താൽ മതി. ഏതെങ്കിലും രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുക. നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ നല്ല പച്ചവെള്ളത്തിൽ ഇതുപോലെ അങ്ങോട്ട് കഴുകിയതിന് ശേഷം തുണി വച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് തുടച്ച് നോക്കിക്കേ, നമ്മൾ പോലും ഞെട്ടിപ്പോകും. കാരണം ശരിക്കും ആ പച്ചക്കറി കറുത്ത ഒരു കറിയും ക്ലാവൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ. എന്നാൽ ശരിക്കും നല്ല ഒരു പുതിയ രീതിയിൽ തന്നെ അത് നല്ല രീതിയിൽ തന്നെ ആ ഒരു കളറ് നമുക്ക് കിട്ടും കേട്ടോ. അതായത് കണ്ടില്ലേ, അപ്പോൾ ഒട്ടും തന്നെ ആ ഒരു പച്ച ക്ലാവോ കറുത്ത കറിയോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ട വച്ച ഒരു മാലയാണോ വളയാണോ എന്ന് തോന്നത്തില്ല, അത്രയ്ക്കും രീതിയിൽ നല്ല രീതിയിൽ ക്ലാവൊക്കെ പോയിട്ട് എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഈ ഒരു രീതിയിൽ ഗ്യാരണ്ടിയുടെ നമുക്ക് ആഭരണങ്ങൾ മാത്രമല്ല, വെള്ളി കുലിസൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുടെ കാലിൽ കറുത്ത് കിടക്കുന്ന വെള്ളിയുടെ കുലിസ് അരഞ്ഞാണമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇതൊക്കെ ചെയ്തെടുക്കാം. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഗ്യാരണ്ടി ആഭരണങ്ങൾ വെള്ളി മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ കമ്മൽ, അതുപോലെ കുലിസ്, സ്വർണ്ണത്തിൻ്റെ വള അങ്ങനെയുള്ളതൊക്കെ നമുക്കൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് എടുക്കാനൊക്കെ ആയിട്ടും കറ പോയി കിട്ടാനൊക്കെ ആയിട്ടും അത് നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ലോണം കാണാം. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെടുവായി പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അമ്മമാരുടെ കറികളൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ.